Madayi government boys higher secondary സ്കൂളിന് മുന്നിൽ പൊതുമരാമത്ത് വകുപ്പ് നിർമ്മിച്ച നടപ്പാത നോക്കുകുത്തിയായി മാറി. നടപ്പാതയിൽ മാലിന്യങ്ങളും മരക്കഷ്ണങ്ങളും കൂട്ടിയിട്ടതിനാൽ ഇതുവഴി സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പൊതുമരാമത്ത് വകുപ്പ് മാടായി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന് കേരള റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചു നൽകിയ നടപ്പാതയുടെ അവസ്ഥയാണിത്. നൂറുകണക്കിന് സ്കൂൾ വിദ്യാർത്ഥികൾ നടന്നുപോകേണ്ട നടപ്പാതയിൽ മരം മുറിച്ച് കൂട്ടിയിട്ടിരിക്കുകയാണ്. കേരള റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ പത്ത് ലക്ഷത്തി അൻപത്തിനാലായിരം രൂപ ഉപയോഗിച്ചാണ് വിദ്യാർത്ഥികൾക്ക് നടന്നു പോകാനായി നടപ്പാത നിർമ്മിച്ചത്. ഇവിടെ നിന്ന് തന്നെ മുറിച്ചുമാറ്റിയ മരത്തിന്റെ കഷ്ണങ്ങളാണ് ഈ നടപ്പാതയിൽ ഒരു ഭാഗത്ത് കൂട്ടിയിട്ടിരിക്കുന്നത്. ഇതിനു പുറമെ നടപ്പാതയിൽ വാഹനങ്ങൾ നിർത്തിയിടുന്നതും വിദ്യാർത്ഥികൾക്ക് ദുരിതമാവുകയാണ്. തിരക്കേറിയ റോഡിലൂടെ വിദ്യാർത്ഥികൾ നടന്നു പോകേണ്ട അവസ്ഥയാണിപ്പോൾ.
ഈ സ്കൂളിൻ്റെ സൈഡിലെ കൂടി ഒരു കടങ്ങിൽ, കടങ്ങിന് ആ സൈഡിലെ കൂടി കമ്പിയുണ്ട്. അത് അധികം കുട്ടികൾ ആ കമ്പിയിലെ കൂടി ഇങ്ങനെ വരുന്നില്ല. അധികം പിന്നെ റോഡ് മേലെ വരുന്നത്. റോഡ് മേലെ ഭയങ്കര സ്പീഡിൽ പോകുന്ന വണ്ടിയാണ്. അപകടം എന്നാ കൂടുതൽ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പിന്നെ ആ സൈഡിൽ കമ്പി ഉണ്ടാവില്ല. ആ കമ്പിയിലെ കൂടി ഉള്ളിൽ വരാനും അവിടെ വല്ലാതെ ഒരു വണ്ടി കുറേ വണ്ടി പാർക്ക് ചെയ്യലുണ്ട് അധികം.
അധികൃതർ അടിയന്തരമായി കൂട്ടിയിട്ട മരങ്ങൾ മാറ്റുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും ആവശ്യം. News bureau, Pazhayangadi.